ഞാൻ ഒരു നടനാവാൻ വേണ്ടി സിനിമയിലേക്ക് വന്നതല്ല, എഴുത്തുകാരനാവാൻ വേണ്ടി സിനിമയിലേക്ക് വന്നതല്ല. അവിചാരിതമായി ഒക്കെ സംഭവിച്ചു പോവുകയായിരുന്നു.
പലചരക്ക് കടയിൽ 500 രൂപ, പാലിന്റെ കാശ്, 2 മാസത്തെ വാടക, ഇനി വല്ല ജോലിയും തരപ്പെടുന്നത് വരെ വായു ഭക്ഷണം.
ഭക്ഷണം ഭക്ഷണം, ഈ ഒറ്റ ചിന്തയുള്ളൂ.
എന്നാ നമുക്ക് ശ്രീലങ്ക കരാറിനെ പറ്റിയും സൗദി അറേബ്യയിലെ കൂട്ടക്കൊലയെ പറ്റിയും സംസാരിക്കാം. എന്താ?
30 കൊല്ലം മുമ്പ് പോളണ്ടിനെ പറ്റി പറയരുതെന്ന് പറഞ്ഞത് ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
സോളിഡാരിറ്റിയും ലാവലേസും കൂടി കുതിച്ചു കയറി അടിയറവ് പറയിപ്പിച്ചില്ലേ?
പോളണ്ടിനെ പറ്റി എന്നെ നീ മിണ്ടിപ്പോയി ഞാൻ സഹിക്കില്ല.
പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ?
പോളണ്ട് എന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
ഉച്ചരിച്ചെന്തി?
ഉച്ചരിച്ച് നോക്കാം.
അച്ഛാ.
പക്ഷേ എനിക്ക് ഞാൻ ആരാണ് എന്ന് ബോധ്യപ്പെടുത്തി തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് ശ്രീ സത്യൻ അന്തിക്കാട്.
പിന്നെ പരുത്തിക്കുരുവും പിണ്ണാക്കെല്ലാം കൂടെ 20 രൂപ, കറവക്കാരന് 10 രൂപ. അപ്പൊ 50 20 10 80 രൂപ. ബാക്കി എത്ര ഉണ്ട്?
70.
ലാഭമാണോ?
ഉവ്വ്. അപ്പൊ മാസത്തിൽ 2100 രൂപ മിച്ചം.
മരണം വലിയൊരു സംഭവമായിട്ട് എടുക്കുമല്ലോ, അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. മരണം എന്ന് പറയുന്നത് വളരെ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത നിസ്സാരമായ ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നതാണ്. മരണത്തെ നമ്മൾ പർവ്വതീകരിച്ചിട്ട് വലിയൊരു സംഭവമാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ആരായത്? സിനിമയെ കാണുന്നത് പോലെ തന്നെ ഉണ്ട്.
നിങ്ങൾ ആരാണ്?
ഞാൻ സീമ ചേച്ചിയുടെ ഒരു ആരാധകനാണ്. അവളുടെ രാവുകൾ ഞാൻ 17 പ്രാവശ്യം കണ്ടു.
മലയാള സിനിമ ഒന്നടങ്കം തന്നെ അവിടേക്ക് ഒഴുകി എത്തുകയാണ്. മലയാളിക്ക് ദാസനെയും വിജയനെയും ഒരിക്കലും മറക്കാൻ കഴിയില്ല.